ഹലോ കുട്ടികളെ, ത്രിപുരാസുരൻ്റെ ജനനകഥ എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ത്രിലോകാധിപതിയായി തീർന്ന ത്രിപുരാസുരൻ ഗണപതി ഭഗവാൻ നൽകിയ സ്വർണവും വെള്ളിയും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച മൂന്ന് പുരങ്ങളുടെയും സഹായത്തോടെ എല്ലാവരെയും കീഴടക്കി ജീവിക്കാൻ തുടങ്ങി. ത്രിപുരാസുരനെ ഭയന്ന് സ്വർലോകാധിപതിനായ ഇന്ദ്രൻ ദേവന്മാരോടൊപ്പം ഓടി ഒളിച്ചു. ത്രിപുരാസുരന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ചണ്ഡനെന്നും പ്രചണ്ഡനെന്നുമായിരുന്നു അവരുടെ പേരുകൾ. ചണ്ഡനെ വൈകുണ്ഠത്തിൻ്റെയും പ്രചണ്ഡനെ ബ്രഹ്മലോകത്തിൻ്റെയും അധിപന്മാരായി വാഴിച്ച ശേഷം ത്രിപുരാസുരൻ കൈലാസനാഥനായ ശ്രീപരമേശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ശ്രീപരമേശ്വരൻ എന്തു വരം വേണമെന്ന് ചോദിച്ചപ്പോൾ, അങ്ങ് എന്നിൽ സന്തുഷ്ടനാണെങ്കിൽ കൈലാസം എനിക്ക് തന്ന് അങ്ങ് മന്ദരഗിരിയിലേക്ക് പോകണമെന്ന് ത്രിപുരാസുരൻ ആവശ്യപ്പെട്ടു. തൻ്റെ ഭക്തന്മാര് എന്താവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കുന്ന ആളാണ് ശ്രീപരമേശ്വരൻ. ത്രിപുരാസുരൻ്റെ ആഗ്രഹം കേട്ട ശ്രീപരമേശ്വരൻ കൈലാസവും ത്രിപുരാസുരന് വിട്ടുകൊടുത്തു. ത്രിപുരാസുരനെ കൊണ്ട് ബുദ്ധിമുട്ടിയ ദേവന്മാര് തങ്ങൾക്ക് രക്ഷ കിട്ടാൻ എന്താണ് ഒരു വഴിയെന്ന് ആലോചിച്ച് വിഷമിക്കാൻ തുടങ്ങി. ആ സമയത്താണ് എല്ലാ ലോകത്തും സഞ്ചരിച്ചു കൊണ്ടിരുന്നിരുന്ന നാരദ മഹർഷിയെ ദേവന്മാര് കാണാനിടയായത്. തങ്ങൾക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ട സ്വർഗം വീണ്ടു കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് അവർ നാരദ മഹർഷിയോട് അപേക്ഷിച്ചു. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ത്രിപുരാസുരന് ഈ ഐശ്വര്യങ്ങളെല്ലാം കിട്ടിയത്. അതുകൊണ്ട് ഗണപതി ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് തപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ ഗണപതി ഭഗവാൻ തന്നെ ഒരു വഴി കാണിച്ചു തരുമെന്ന് നാരദ മഹർഷി ദേവന്മാരോട് പറഞ്ഞു. ഇത് കേട്ട ദേവന്മാര് ഗണപതി ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് ത്രിപുരാസുരൻ്റെ ആക്രമണത്തിൽ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി മരങ്ങളിലും ഗുഹകളിലുമൊക്കെയായി ഒളിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് വിശപ്പും ദാഹവും മാറ്റാൻ പോലും ഒന്നും ലഭിക്കുന്നില്ല. അങ്ങ് ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞു. അവരുടെ സങ്കടങ്ങൾ കേട്ട അലിവ് തോന്നിയ ഗണപതി ഭഗവാൻ അവരെ സഹായിക്കാമെന്ന് ദേവന്മാർക്ക് വാക്കുകൊടുത്തു. എന്നിട്ട് ഗണപതി ഭഗവാൻ എന്താ ചെയ്തതെന്നോ? ദേവന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി ഗണപതി ഭഗവാൻ ഒരു ബ്രാഹ്മണന്റെ രൂപമെടുത്ത് ത്രിപുരാസുരന്റെ അടുത്തേക്ക് ചെന്നു. ബ്രാഹ്മണനെ കണ്ട ത്രിപുരാസുരൻ താൻ എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ബ്രാഹ്മണനോട് ചോദിച്ചു. എൻ്റെ പേര് കലാധരൻ എന്നാണെന്നും കൈലാസത്തില് ശ്രീപരമേശ്വരൻ പൂജിക്കുന്ന ഒരു ഗണപതി വിഗ്രഹമുണ്ടെന്നും ആ വിഗ്രഹം തനിക്ക് തരണമെന്നും ബ്രാഹ്മണ വേഷത്തിൽ വന്ന ഗണപതി ഭഗവാൻ ത്രിപുരാസുരനോട് ആവശ്യപ്പെട്ടു. ത്രിപുരാസുരൻ ഇത് കേട്ടപ്പോൾ ഇതൊരു നിസ്സാര കാര്യമാണല്ലോ എന്നാണ് വിചാരിച്ചത്. ത്രിപുരാസുരൻ വേഗം തൻ്റെ ഭടന്മാരെ കൈലാസത്തിലേക്ക് വിട്ട് അവിടെ നിന്ന് വിഗ്രഹം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു വിട്ടു. എന്നാൽ ശ്രീ പരമേശ്വരൻ മന്ദരഗിരിയിലേക്ക് പോയപ്പോൾ ആ വിഗ്രഹവും അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൈലാസത്തിൽ ചെന്ന് അവിടെയെല്ലാം വിഗ്രഹം തിരഞ്ഞ അസുരൻ്റെ ആളുകൾ അത് അവിടെ ഒന്നും കണ്ടില്ല എന്ന് ത്രിപുരാസുരനെ അറിയിച്ചു. ഇത് കേട്ട ത്രിപുരാസുരൻ തൻ്റെ ആളുകളെ മന്ദരഗിരിയിലേക്ക് അയച്ചു. അവിടെ എത്തിയ ത്രിപുരാസുരൻ്റെ ഭടന്മാര് ഞങ്ങളുടെ യജമാനൻ വിഗ്രഹം തരാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ശ്രീ പരമേശ്വരനോട് പറഞ്ഞു. ഈ അസുരന്മാരുടെ ധിക്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീ പരമേശ്വരന് വല്ലാത്ത ദേഷ്യം വന്നു. ഉടൻ തന്നെ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ഞാൻ എല്ലാവരെയും ഇപ്പോൾ ഭസ്മമാക്കുമെന്ന് ശ്രീ പരമേശ്വരൻ പറഞ്ഞു. ഇത് കേട്ട് പേടിച്ച് അസുരന്മാര് ത്രിപുരാസുരൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞു. അഹങ്കാരിയായ ത്രിപുരാസുരൻ ശ്രീപരമേശ്വരനെ തോൽപ്പിച്ച് വിഗ്രഹമെടുക്കാൻ വേണ്ടി മന്ദരഗിരിയിലേക്ക് തൻ്റെ സൈന്യവുമായിട്ട് പുറപ്പെട്ടു. അസുരന്മാര് യുദ്ധത്തിന് വരുന്നുണ്ട് എന്നറിഞ്ഞ് ദേവന്മാര് ശ്രീപരമേശ്വരനെ സഹായിക്കാൻ വേണ്ടി യുദ്ധത്തിനെത്തി. പക്ഷേ ഈ അസുരന്മാരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ ദേവന്മാർക്ക് പറ്റിയില്ല. ദേവന്മാര് തോറ്റോടിയപ്പോൾ ത്രിപുരാസുരൻ്റെ അഹങ്കാരം ഒന്നും കൂടി കൂടി. തെറ്റും ശരിയും ഒന്നും ആ വിജയലഹരിയിൽ ത്രിപുരാസുരന് അറിയാതെയായി. കൈലാസത്തിൽ പോയി പാർവതീ ദേവിയെ പിടിച്ചു കൊണ്ടുവരണമെന്ന് അപ്പോൾ ത്രിപുരാസുരന് തോന്നി. തന്നെ പേടിച്ച് ശ്രീപരമേശ്വരൻ എതിർക്കാൻ വരില്ല എന്നാണ് ത്രിപുരാസുരൻ കരുതിയത്. അങ്ങനെ ത്രിപുരാസുരൻ പാർവതീ ദേവിയെ അന്വേഷിച്ച് കൈലാസത്തിലെത്തി. തന്നെ പിടിക്കാൻ ത്രിപുരാസുരൻ വരുന്നുണ്ടെന്നറിഞ്ഞ പാർവതീദേവി തൻ്റെ അച്ഛനായ ഹിമവാന്റെ അടുത്തെത്തി. ഹിമവാൻ പാർവതീദേവിയെ സുരക്ഷിതയായ ഒരു സ്ഥലത്തിരുത്തി. കൈലാസത്തിലെ എല്ലായിടത്തും തിരഞ്ഞിട്ടും പാർവതീദേവിയെ കാണാഞ്ഞ ത്രിപുരാസുരൻ അവിടെ കണ്ട മനോഹരമായ ഒരു ചിന്താമണി വിഗ്രഹം കൈക്കലാക്കി തൻ്റെ നഗരത്തിലേക്ക് തിരിച്ച് യാത്ര പുറപ്പെട്ടു. എന്നാൽ ആ യാത്രക്കിടയിൽ ആ വിഗ്രഹം പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇത് കണ്ട് അസുരരാജാവിന് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അത്ഭുതം തോന്നി. ത്രിപുരാസുരനെ തോൽപ്പിക്കാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീപരമേശ്വരൻ്റെ അടുത്ത് നാരദ മഹർഷി എത്തിയത്. ശ്രീ പരമേശ്വരൻ നാരദ മഹർഷിയോട് ത്രിപുരാസുരനെ വധിക്കാൻ എന്തു ചെയ്യുമെന്ന് ചോദിച്ചു.
എല്ലാ ലോകങ്ങളെയും സംരക്ഷിക്കുന്ന ആളാണ് മഹാദേവൻ. ആ മഹാദേവൻ തന്നെ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടപ്പോൾ നാരദന് അത്ഭുതമായി. അങ്ങ് ഗണപതി ഭഗവാനെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പൂജിക്കാതിരുന്നത് കൊണ്ടാണ് ഇതുവരെ അസുരനെ പരാജയപ്പെടുത്താൻ കഴിയാതിരുന്നത് എന്ന് നാരദ മഹർഷി ശ്രീ പരമേശ്വരനോട് പറഞ്ഞു. തൻ്റെ മകൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ത്രിപുരാസുരന് ഇതുവരെ എല്ലാവരെയും ജയിച്ചു നിൽക്കാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കിയ ശ്രീ പരമേശ്വരൻ തപസ് ചെയ്ത് ഗണപതി ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. മൂന്ന് ലോകങ്ങളിലെയും സൽക്കർമ്മങ്ങളെല്ലാം നശിപ്പിച്ച് അഹങ്കാരിയായി വാഴുന്ന അസുരനെ നിഗ്രഹിക്കാനുള്ള മാർഗം പറഞ്ഞു തരണമെന്ന് ശ്രീ പരമേശ്വരൻ ഗണപതി ഭഗവാനോട് പറഞ്ഞു. തൻ്റെ ബീജാക്ഷരമുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് അസ്ത്രം പ്രയോഗിച്ചാൽ അസുരനെ കൊല്ലാൻ സാധിക്കുമെന്ന് ഗണപതി ഭഗവാൻ ശ്രീ പരമേശ്വരനോട് പറഞ്ഞു. ഗണപതി ഭഗവാൻ മറഞ്ഞ ശേഷം ശ്രീ പരമേശ്വരൻ ഒരൊറ്റ അസ്ത്രം കൊണ്ട് ത്രിപുരാസുരനെയും ത്രിപുരാസുരൻ്റെ മൂന്ന് പുരങ്ങളെയും ഇല്ലാതെയാക്കി. അതിനുശേഷം ശുദ്ധബുദ്ധി സ്വരൂപനായ ഗണപതി ഭഗവാനെ ശ്രീ പരമേശ്വരനും ദേവന്മാരും എല്ലാവരും ചേർന്ന് പൂജിച്ചു. എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഗണപതി ഭഗവാനെ പൂജിച്ച് അനുഗ്രഹം നേടിയാൽ എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളൊന്നുമില്ലാതെ മംഗളകരമായി നിറവേറ്റാൻ സാധിക്കുമെന്ന് ശ്രീ പരമേശ്വരൻ ദേവന്മാരോടെല്ലാം പറഞ്ഞു കൊടുത്തു. പിന്നീട് പാർവതീദേവിയും തൻ്റെ മകനായ ഗണപതി ഭഗവാനെ പൂജിച്ച് സംതൃപ്തനാക്കി. ഗണേശപുരാണത്തിലെ ഈ കഥ കഥമുത്തശ്ശിയുടെ കുട്ടിക്കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.